ഇന്ന് ഹിജാബുമായി ബന്ധപ്പെട്ട ചർച്ചകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ചാനലിൽ ഒരു പത്രസമ്മേളനം കാണുകയായിരുന്നു. ആ ചാനലിലെ പത്രസമ്മേളനം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സി ബി എസ് ഇ സ്കൂളിൽ ഒരു വിദ്യാർത്ഥി ഹിജാബ് ധരിച്ചു വന്നു. ആ കുട്ടിയോട് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് മാനേജ്മെന്റ് പറഞ്ഞു. അവരെ തിരിച്ചയച്ചു. എന്നിട്ടോ എന്നിട്ട് രണ്ടാമത് അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നു, വീഡിയോകൾ പുറത്തു വന്നു. ആ സമയത്ത് ഇന്ന് പത്രസമ്മേളനം നടത്തുന്ന ആ സ്ഥാപനത്തിലെ ഒരു വനിതാ ടീച്ചർ, അവരെ ക്രൈസ്തവ സഹോദരിയാണ്. അവർ സ്വാഭാവികമായി ശിരോവസ്ത്രം ധരിച്ചിട്ടാണ് പത്രസമ്മേളനം നടത്തുന്നത്. പത്രക്കാർ ചോദിക്കുന്നുണ്ട്, ഒരു കുട്ടിക്ക് നിങ്ങൾ അവരിഷ്ടപ്പെടുന്നത് പോലെ ഹിജാബ് ധരിച്ചു വരാൻ ഈ സ്കൂളിൽ അവകാശമില്ലേ? അപ്പോ ശിരോവസ്ത്രം ധരിച്ച, ക്രൈസ്തവ വിശ്വാസപ്രകാരം ശിരോവസ്ത്രം ധരിച്ച ആ സഹോദരിയായ ടീച്ചർ മാധ്യമങ്ങളോട് പറയുന്ന മറുപടി, രാജ്യത്ത് ഒരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഓരോ മതങ്ങൾക്ക് അനുസൃതമായ വസ്ത്രം ധരിക്കാൻ സാധ്യമല്ല എന്നാണ്. അത് കേട്ട് മാധ്യമങ്ങൾ പിരിഞ്ഞു പോവാണ്. ഞാൻ പിന്നെയും ആലോചിച്ചു, എന്താണ് അവർ പറഞ്ഞത്? അവർ പറഞ്ഞത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഓരോ മതങ്ങൾക്കനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാൻ സാധ്യമല്ല. ഇത് പറയുന്ന അധ്യാപികയായ ആ സഹോദരി ധരിച്ചത് ക്രൈസ്തവ വിശ്വാസ പ്രകാരമുള്ള ശിരോവസ്ത്രം ധരിച്ചാണ് മണിക്കൂറുകൾക്ക് മുമ്പിൽ അവർ പത്രസമ്മേളനം നടത്തിയത്. എനിക്ക് കൗ-
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന തലത്തിലുള്ളൊരു നേതാവാണ്, വിദ്യാർത്ഥി നേതാവാണ്, എം എസ് എഫ് എന്ന അവരുടെ സംഘടനയുടെ നേതാവ്, മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷനാണ്. ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ് നമ്മുടെ കലാലയങ്ങളിൽ മതത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളെ നിരന്തരം സംഘടിപ്പിച്ച് പച്ചവർഗീയത നിരന്തരം കലാലയങ്ങളിൽ പോലും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആദ്യം തന്നെ തിരിച്ചറിയുക. പിന്നെ നിങ്ങൾ ഈ പ്രസംഗിച്ചത് കേട്ടില്ലേ? ഈ പ്രസംഗിച്ചതിലൊക്കെ വളരെ വ്യക്തമല്ലേ, കന്യാസ്ത്രീകളെയാണ് ഈ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ശിരോവസ്ത്രത്തെയാണ് അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ വളരെ വ്യക്തമല്ലേ? പിന്നെ ഒരു മുസ്ലിം ലീഗ് നേതാവിൽ നിന്ന് നമ്മളൊന്നും മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ആ പ്രിൻസിപ്പാളൊക്കെ പറഞ്ഞ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് കാസ ഒരു തെളിവ് പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് അതും ഇവിടെ ഒന്ന് മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും പോപ്പുലർ ഫ്രണ്ട് ആണെങ്കിലും എസ് ഡി പി ഐ ആണെങ്കിലും ഈ പറയുന്ന മുസ്ലിം ലീഗ് ആണെങ്കിലും ഇവർക്കൊക്കെ തന്നെ ഹിജാബ് വിഷയത്തിൽ ഒരേ നിലപാടല്ലേ? ഇവരൊക്കെ ഒരേ പാളയത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകളല്ലേ? യഥാർത്ഥത്തിൽ ആ പ്രശ്നമുണ്ടായ പാരന്റിനെതിരെ എന്തെങ്കിലും ഒരക്ഷരം പറയാൻ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗ് നേതാവിന് എന്തെങ്കിലും പറയാൻ സാധിച്ചോ? ഒരിക്കലും സാധിക്കൂല. താനെന്താ, ഇവര് മുന്നോട്ട് പോകുന്നത് തന്നെ പച്ച വർഗീയത ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.
അന്തസ്സുള്ള ഏതൊരു മനുഷ്യരും ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടത്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായിട്ട് സെന്റ് റീത്താസ് സ്കൂളിൽ യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഒരു സുപ്രഭാതത്തിൽ പ്രശ്നമുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് ഹിജാബ് നിർബന്ധമാണെങ്കിൽ ഞങ്ങൾ ഇടപെട്ടിട്ട് മറ്റൊരു സ്ഥാപനത്തിൽ അഡ്മിഷൻ വാങ്ങിത്തരാം. സമാധാനത്തിൽ പോകുന്ന ഒരു അന്തരീക്ഷത്തെ നിങ്ങൾ തകർക്കരുത് എന്നല്ലേ ബോധമുള്ള ഏതൊരു മനുഷ്യരും ആ പറയുന്ന പാരന്റിനോട് പറയേണ്ടത്? പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് അത് പറയണ്ടേ? ഒരിക്കലും പറയൂല. കാരണം അവരുടെ ശൈലി എന്ന് പറയുന്നത് പച്ച വർഗീയത തുപ്പല് തന്നെയാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയാ. നമ്മുടെ രാജ്യത്ത് മതത്തിന്റെ പേരിൽ പാർട്ടി രൂപീകരിച്ച് മുന്നോട്ട് പോകുന്ന ഏക രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. അവരിൽ നിന്ന് ഈ വർഗീയതയല്ലാതെ മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്? ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കാം. അതുമായി ബന്ധപ്പെട്ട് കാസ പ്രഖ്യാപിച്ചത്, കാസ പുറത്തുവിട്ടത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തട്ടവും ഹിജാബും മാത്രമല്ല, കണ്ണ് മാത്രം പുറത്ത് കാണുന്ന തരത്തില് കറുത്ത വസ്ത്രത്തില് മുടി മൂടിക്കെട്ടിയതായാലും ഒരു കുഴപ്പവുമില്ല, ഒരു വേർതിരിവുമില്ല. അതെല്ലാം സ്നേഹത്തോടെ തന്നെ സ്വീകരിക്കും. കാരണം അതൊക്കെ പരസ്പരം ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാര്യങ്ങളാണ്. എന്നാൽ സ്കൂളിന്റെ നിയമങ്ങളും കുട്ടികളുടെ അച്ചടക്കവും വേറെ കാര്യങ്ങളാണ്. palluruthy സെന്റ് റീത്താസ് സ്കൂളിലെ പ്രിൻസിപ്പളായ സിസ്റ്റർ ഹെലനും പി ടി എ പ്രസിഡന്റ് ജോഷിയും മുസ്ലിം സഹോദരിമാരുമെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനെട്ടിൽ നടന്ന സ്കൂളിലെ ഒരു ആഘോഷ ചടങ്ങിൽ ബോധമുള്ള സകല മലയാളികളും കണ്ണ് തുറന്ന് കാണുക. അതായത് സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാൾ ഉയർത്തിപ്പിടിച്ച മതേതരത്വം എന്താണ്, അവരുയർത്തിപ്പിടിച്ച ജനാധിപത്യം എന്താണ് എന്നുള്ളത് ഈ ഒരു ഒറ്റ ഫോട്ടോയിൽ, ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതിൽ തന്നെ വളരെ വ്യക്തമാണ്. മുഖം മൂടി കെട്ടിയിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീയുണ്ട്, അല്ലാത്തൊരു മുസ്ലിം സ്ത്രീയുണ്ട്, അതിൽ പി ടി എ പ്രസിഡന്റ് ഉണ്ട്, അതിൽ പ്രിൻസിപ്പാൾ ഉണ്ട്. അവരുടെ തനത് ശൈലിയിൽ മനുഷ്യന് മുന്നിലേക്ക് എത്തുമ്പോൾ പുഞ്ചിരിക്കുന്ന ആ ഒരു സുന്ദരമായ ആ ഒരു രീതിയിൽ തന്നെയാണ് അവര് ആ ഈ ഒരു ഫോട്ടോയിലും വ്യക്തമായിട്ട് നിൽക്കുന്നത്. ഇതാണ് ഈ പറയുന്ന മുസ്ലിം ലീഗ് നേതാവ്. കണ്ണു തുറന്ന് കാണുക. ഇതാണ് ഇവര് പറയുന്ന മതേതരത്വവും ജനാധിപത്യവുപരമായിട്ടുള്ള രാജ്യത്തിന്റെ കാഴ്ചപ്പാടുകളെ ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്നത്. അവര് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശം ഉപയോഗിച്ച്, അവരുടെ സ്ഥാപനത്തിൻ്റെതായ അവകാശം ഉപയോഗിച്ച് അവരവരുടെ സ്ഥാപനത്തിൽ യൂണിഫോം ധരിച്ചേ വരാവോ. അതവരുടെ നമ്മുടെ രാജ്യത്തെ ഭരണഘടനയിൽ ആ സ്ഥാപനത്തിന്റെ അവകാശം മാത്രമാ അവരുയർത്തിപ്പിടിച്ചത്.
അതാണ് അവർ പറയുന്നത്. ജനാധിപത്യ രാജ്യമല്ലേ, എല്ലാ ആളുകൾക്കും അതത് ഡ്രസ്സിൽ വരുന്നത്, വിദ്യാർത്ഥികൾ വരുന്നതിൽ പ്രശ്നം. അതവര് വെറുതെ എന്തെങ്കിലും പറഞ്ഞതല്ല, അതവരുടെ ഭരണഘടനയിലുള്ള അവകാശത്തിന്റെ പുറത്ത് അവരാ സ്ഥാപനത്തിന്റെ അവകാശത്തെയാണ് ഉയർത്തിപ്പിടിച്ചത്. അത് മനസ്സിലാക്കണമെങ്കിൽ അതിന് കുറച്ച് വെളിവൊക്കെ വേണം, കുറച്ച് വിവേകമൊക്കെ വേണം. അവര് പറയുന്ന ജനാധിപത്യം, അവര് പറയുന്ന രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യം, അതൊന്ന് മനസ്സിലാക്കണമെങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാരൊക്കെ ഒന്നുകൂടി ഉണ്ടായി വന്നാലും അത്തരത്തിലുള്ള ഒരു വിവേകവും അവർക്ക് വരില്ല. കാരണം എന്താ? അവർക്ക് പച്ച വർഗീയത പറഞ്ഞാലേ അധികാരത്തിൽ എത്താൻ സാധിക്കൂ. ഈ സെന്റ് റീത്താസ് സ്കൂളിന്റെ പ്രിൻസിപ്പാളൊക്കെ ഉയർത്തിപ്പിടിച്ച ജനാധിപത്യ ബോധവും മതേതരത്വ ബോധവും ഒക്കെ ആ പ്രിൻസിപ്പാളിനൊക്കെ വ്യക്തമായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാ ഈ കാസ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോരോ മലയാളികളും തിരിച്ചറിയണം. ഇവരോരോ തരത്തിലുള്ള ഡ്രസ്സിനും എതിരല്ല, ഒരു ഹിജാബിനും എതിരല്ല. അതിവരെ ഒപ്പം വേദി, അവിടെ പാരന്റ് വരുമ്പോ ഇങ്ങനെ വരണം അങ്ങനെ വരണം എന്നൊന്നും അവർ പറയുന്നില്ല. അവിടെ വിദ്യാർത്ഥികൾ പഠിക്കാൻ വരുമ്പോൾ ഞാനെന്നോ നീയെന്നോ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരുപോലെയാണെന്ന നിലപാടിൽ അവരുടെ സ്ഥാപനം മുന്നോട്ട് പോകുന്നു. അതിനനുസരിച്ച് അവിടേക്ക് വിദ്യാർത്ഥികൾ വരണമെന്ന് അവരുടെ അവകാശത്തിനുള്ളിൽ നിന്ന്, ഭരണഘടനക്കുള്ളിൽ നിന്നാണ് അവർ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. അതിൽ പോലും മുസ്ലിം ലീഗ് നേതാവൊക്കെ പച്ച വർഗീയത തുപ്പിയിട്ട് ഒളപ്പില്ലാതെ വർഗീയത ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുക. അവരുടെ പണി അത് തന്നെയാ. അവർ ഈ വർഗീയത പറഞ്ഞുകൊണ്ട് തന്നെയാ ഇക്കാലം അത്രയും കേരളത്തിൽ അധികാരത്തിലേക്കൊക്കെ എത്തിപ്പിടിച്ചിട്ടുള്ളത് എന്നൊക്കെ സകല ആളുകളും തിരിച്ചറിയാ. മറ്റൊന്ന്, ഈ മുഖം മൂടി കെട്ടി വരുന്നൊരു സംവിധാനം ഉണ്ടല്ലോ, ഇതൊന്നും മുസ്ലിം സമുദായവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതൊക്കെ ജിഹാദി അജണ്ടയാ, വളരെ വ്യക്തമാണ്. ഒരു ഇരുപത്തിയഞ്ചോ മുപ്പതോ വർഷം പിറകോട്ട് പോയാൽ ഈ മുഖം മൂടി കെട്ടുകാരും പർദ്ദക്കാരും ഒന്നും നമ്മുടെ കേരളത്തിൽ ഇല്ലായിരുന്നു. അന്നൊന്നുമല്ലല്ലേ ഈ മുസ്ലിം സമുദായം ഉണ്ടായതൊന്നും, ഒരുപാട് വർഷക്കാലം മുമ്പേ ഇല്ലേ? അപ്പോ ഈ പറയുന്ന ഈ മുഖം മറയ്ക്കുന്ന സംവിധാനമൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാൻ, ഞങ്ങൾ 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 എന്നൊരു ചിന്തയിലേക്ക് ആളുകളെ എത്തിക്കാൻ ജിഹാദി അജണ്ട തന്നെയാണ് ഈ പറയുന്ന നിക്കാബും പർദ്ദ എന്നൊക്കെ പറയുന്നത്. ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം പിറകോട്ട് പോയാൽ ഈ പർദ്ദയില്ല, നിക്കാബുമില്ല. അപ്പോ പക്ഷെ അതിനു മുമ്പേ മതമുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയണോ? ഇതൊക്കെ ബോധമുള്ള രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന സാധാരണക്കാരായ സകല മുസ്ലിങ്ങളും തിരിച്ചറിയണോ? ഈ പറയുന്ന നിക്കാബൊക്കെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ തന്നെ നിരോധിച്ചിട്ടുള്ള ഉദാഹരണം കസക്കിസ്ഥാന്, ഈ കിർഗിസ്ഥാന്, തജകിസ്ഥാന്, ഉസ്ബെക്കിസ്ഥാന്, ഇത്തരം നിരവധി മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ തന്നെ ഈ പറയുന്ന മുഖം മറയ്ക്കുന്നത് നിരോധിച്ചതാ പൊതു ഇടങ്ങളില്.
അപ്പൊ ആ രാജ്യത്തുള്ള സകലരും മുസ്ലിങ്ങളല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കും? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ ഇവിടെ പർദ്ദ പോലും വന്നത് ഒരു ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ടേ ഉള്ളൂ. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, അതിനു മുമ്പേ തന്നെ കേരളത്തില് മതവുമുണ്ട്, ആ ഈ പറയുന്നവരെക്കാൾ അന്തസ്സുള്ള മുസ്ലിങ്ങളുമുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ പറയുന്ന മുസ്ലിം ലീഗും പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കേരളത്തിൽ വളരുന്നതിനനുസരിച്ച് ഇവിടെ ഇങ്ങനെ പച്ച വർഗീയത പരമാവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോലും കോത്തേക്കായിട്ട് പരമാവധി യുവന്മാരൊക്കെ മുതലെടുത്തോണ്ടിരിക്കുക എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.